ഒമ്പത് വയസ്സിൻ്റെ അവിടെ നിന്ന് കൊണ്ടുള്ള എൻ്റെ ജീവിത ചരിത്രം ഞാൻ പറയാം. ഞാൻ ആർക്കും ഒന്നും വെറുപ്പും വെറുപ്പൊന്നും തോന്നണ്ട. ചിലവർ അറിയുന്നവരും കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും വെറുപ്പ് തോന്നണ്ട. ഒമ്പത് വയസ്സിൻ്റെ അവിടെ നിന്ന് കൊണ്ടുള്ള ഓർമ്മകൾ. പിന്നെ ഞങ്ങൾ വാപ്പയും ഉമ്മയും ഞങ്ങൾ എട്ട് മക്കളാണ്. പത്ത് മക്കളാണ്. രണ്ടാൾ ചെറുപ്പത്തിലേ മരിച്ചു. എട്ട് മക്കളാണ്. ആറ് പെണ്ണും രണ്ടാണും. അല്ല, ഞാനും ഒമ്പതാമത്തേണ്. ഒരുപാട് ദാരിദ്ര്യമൊക്കെ ആയിട്ട് ഉള്ള കുടുംബത്തിൽ വളർന്നതാണ്. ദാരിദ്ര്യം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനടക്കം വഴിയില്ലാണ്ട് അവിടെ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടും ഒക്കെ കഴിഞ്ഞതാണ്. കുറേ മാ പിന്നെ അവിടെയൊക്കെ പന്തൽ കണ്ട അവിടെയൊക്കെ പോകും ചോറുണ്ണാൻ. വിളിച്ച അവിടെയും വിളിക്കാത്ത അവിടെയൊക്കെ പോകും. മദ്രസയിൽ നാല് വരെ പഠിച്ചിട്ടുണ്ട്. സ്കൂളിൽ രണ്ട് വരെ പഠിച്ചുള്ളൂ. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടിക്ക് ജയിച്ചു, രണ്ടിൽ നിന്ന് മൂന്നിക്ക് ജയിക്കുമ്പോഴേക്ക് പഠിപ്പ് നിർത്തി. അത്രയേ ഉള്ളൂ. കഴി പഠിപ്പിക്കാനുള്ള കഴിവൊന്നുമില്ല. മാറ്റി കൊടുക്കാൻ ഡ്രസ്സ് തന്നെ വർഷത്തിലൊരിക്കൽ റേഷൻ കടയിൽ വരും. റേഷൻ കടയിൽ തുണി, കാടത്തുണി, അത് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഡ്രസ്സ് അടിച്ച് തരിക. അങ്ങനെ ജീവിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി അങ്ങനെ ഒരു ഇതിൽ കൂടെ വളർന്നതാണ്. പിന്നെ ഞങ്ങൾ വളം പെറുക്കാൻ പോകും. വളം പറഞ്ഞാൽ ചാണകം. ഇപ്പോഴത്തെ പോലെയല്ല, ഇപ്പം നിറയെ വീടുകൾ വന്നില്ലേ. നേരത്തെ അങ്ങനെയല്ല, എവിടെ നോക്കിയാലും പറമ്പും ഉണ്ടാവും, പശുക്കളും എരുമകളും പോത്തുകളൊക്കെ മേയുണ്ടാവും. അപ്പോൾ കൊട്ടയുണ്ട്. കൊട്ട ഒരു കൊട്ട വളം പെറുക്കി കൊടുത്താൽ ഇരുപത്തഞ്ച് പൈസ തരും. അപ്പോൾ ഞങ്ങളിങ്ങനെ പശുക്കൾ മേയുന്ന വളം, തൂറിയ വളം ഉണങ്ങി കിടക്കും ചാണകം, അത് പെറുക്കാൻ പോകും. അത് പെറുക്കി ഞാൻ, എൻ്റെ ചെറിയ ആങ്ങള, എൻ്റെ അനിയത്തി, എൻ്റെ ഒരു താത്ത, ബാക്കി അവർ ബാക്കി അവരൊക്കെ വലുതായി. എന്നെയൊക്കെ വേഗം വേഗം കെട്ടിച്ചു കൊടുത്തൊക്കെ കുട്ടിയും മക്കളായിരിക്കുന്നുണ്ട്. ഞങ്ങൾ നാലാളാണ് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് പെറുക്കി കൊണ്ട് കൊടുത്താൽ ഇരുപത്തഞ്ച് പൈസ തരും. അപ്പോൾ ഞങ്ങൾ മൂന്നാളുടെയും കൂടി എഴുപത്തഞ്ച് പൈസയായില്ലേ. ഞങ്ങൾ കൊണ്ടുവന്നിട്ടാണ് അങ്ങനെ പൈസ കൊണ്ടുവന്നിട്ടാണ് അരി വാങ്ങിയിട്ടൊക്കെയാണ് ചോറ് വെച്ചിട്ട് കഴിയുക. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി അങ്ങനെ ഒമ്പത് വയസ്സ് കഴിഞ്ഞ് പത്ത് വയസ്സും കഴിഞ്ഞു പതിനൊന്നാമത്തെ വയസ്സായി. പതിനൊന്നാമത്തെ വയസ്സായപ്പോൾ എൻ്റെ ഉമ്മ അപ്പൊക്കെ ദുബായ് ചാവക്കാട് വഴിക്കൊക്കെ ദുബായാണ്. ദുബായ് ഇപ്പോൾ ദുബായി വരുമ്പോഴാണ് ചാവക്കാട്. അവിടെയൊക്കെ പിന്നെ വീടുകളിലേക്ക് വീട് പണിക്കും കുട്ടികളെ നോക്കാനൊക്കെ ആൾ വേണം പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് ഞങ്ങളെ. അപ്പോൾ എനിക്ക് പത്ത് പതിനൊന്ന് വയസ്സ്. ചാവക്കാട് പോയി. ഇവിടെ നിന്നൊരു ബസ് കയറി തിരുവില്വാമലയിൽ പോയി. തിരുവില്വാമലയിൽ നിന്നൊരു ബസ് കയറി വടക്കാഞ്ചേരി പോയി. വടക്കാഞ്ചേരിയിൽ നിന്നൊരു ബസ് കയറി കുന്നംകുളം പോയി. കുന്നംകുളത്ത് നിന്നൊരു ബസ് കയറി ചാവക്കാട് പോയി. ചാവക്കാട്ടിൽ നിന്ന് ഒരടുത്തൊരു രാജ്യം അങ്ങനെ പോയി ഒരു വീട്ടിൽ പണിക്ക് കൊണ്ടാക്കി.
അവരുടെ വീട്ടിൽ കുട്ടിനെയും നോക്കണം. ചെറിയ വീടാണ്, ഗൾഫുകാർ തന്നെയാണ്. ചെറിയ വീട്, വലിയ വീട് കെട്ടാൻ അപ്പുറത്ത് തറ കെട്ടിയിട്ടിരിക്കുക. ഒരു ഒന്നര വയസ്സായി കുട്ടിനെയും നോക്കണം. പിന്നെ അവർക്ക് കടയിൽ പോയി സാധനം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണം, വെള്ളം കോരി കൊടുക്കണം, തുണികൾ അലക്കി കൊടുക്കണം. അങ്ങനെ മൂന്ന് മാസം നിന്നു. മൂന്ന് മാസം കഴിയുമ്പോഴേക്കും എനിക്ക് വീട്ടുകാരനെയൊക്കെ കാണാൻ തോന്നി. കണ്ണൊക്കെ പൊരിഞ്ഞ് ഒരേ കരച്ചിലും പറച്ചിലായിട്ട് അവിടെ നിന്ന് വന്നു. അവിടെ നിന്ന് വന്ന് പിന്നെ കുറേ കുറേ മാസം കഴിഞ്ഞിട്ട് പിന്നൊരു കൊണ്ടാക്കി. ചാവക്കാട് തന്നെയാണ്, പിന്നൊരു വീട്ടിൽ കൊണ്ടാക്കി. അവിടെ കൊണ്ടാക്കുമ്പോൾ എൻ്റെ ഒരു മാമൻ്റെ മകളും ഞാനും എൻ്റെ താത്തയും മൂന്നാളും ഒരു വീട്ടിൽ, മൂന്നാളും കൂടെ ഒരു വീട്. അത് പിന്നെ വലിയ വീട്, ഇരട്ട കുട്ടികൾ. വൈകുന്നേരമായ കുട്ടികളെ നോ പകലൊക്കെ ഓരോരോ പണി ചെയ്യിപ്പിച്ചിട്ട് വൈകുന്നേരമായ കുട്ടികളെയും നോക്കണം. അവരൊക്കെ സുഖമായി ഉറങ്ങും. ഈ രണ്ട് കുട്ടികളെയും നോക്കിയിട്ട് കരയുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കണം പാല് കൊടുക്കാൻ. അങ്ങനെ പതിനൊന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സ് വരെ അങ്ങനെ ചാവക്കാടും കൊണ്ട് കഴിഞ്ഞു. പതിമൂന്ന് വയസ്സായപ്പോൾ ഇനി അവിടെയും പോവില്ല പറഞ്ഞിട്ടിരുന്നതാണ്. പിന്നെ ഇങ്ങനെ ജീവിക്കാൻ വഴിയില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴാണ് പിന്നെ പാലക്കാട് ചക്കാന്തറയിലൊരു വീട്ടിൽ കൊണ്ട് വിട്ടു. അവിടെ ഒരു അഞ്ചാറ് മാസം ഞാൻ നിന്നു. അവിടെ ഇതുപോലെ തന്നെ മാടുണ്ട്, വിളമ്പം എടുത്ത് വിടുക, മാട് കഴുകുക, മാട് മേയ്ക്കാനൊന്നും കൊണ്ടുപോകണ്ട, മാട് കഴുകുക, അതിന് വെള്ളം കൊടുക്കുക, നായ്ക്ക് ചോറ് വയ്ക്കുക, നായ്ക്ക് ചോറ് കൊടുക്കുക, അടിച്ച് വാരുക, തുണികൾ അലക്കുക. അതിൻ്റെയൊക്കെ ഓരോ തുണികളെടുത്തിട്ട് പൊക്കിയിട്ട് തിരുമ്പാനൊന്നും എനിക്ക് പൊന്തില്ല. എന്താ പറഞ്ഞാൽ അങ്ങനത്തെ തുണികളാണ് പണ്ടത്തെ ദുബായ് തുണികൾ. അങ്ങനെ അവിടെ ഒരു മൂന്ന് മാസം നിന്നു. അപ്പോഴേക്ക് പതിനാല് വയസ്സായി. പിന്നെ അങ്ങനെ അവിടെ നിന്ന് വന്ന് കുറച്ചങ്ങനെ ഇരിക്കുമ്പോഴേക്ക് താത്തമാർ കൂട്ടിക്കൊണ്ട് പോയി. താത്തമാർ ഓരോരോ താത്തമാർക്ക് കുട്ടികളെ നോക്കാൻ ആൾ വേണം പറഞ്ഞിട്ട് അവിടെ ഇരട്ടിയിൽ കുറേ പോയിരുന്നു, ചെതലിയിലും കുറേ പോയിരുന്നു. അങ്ങനെ അവരുടെ കുട്ടികളെ നോക്കി അവിടെ കുറേ ഇരുന്നു ഞങ്ങൾ, ഞാൻ. പിന്നെ അങ്ങനെ അവിടെ നിന്ന് വന്നു. പിന്നെ വന്ന് വളയഞ്ചാത്തന്നൂർ ഒരു വീട്ടിൽ കൊണ്ടാക്കി. വളയഞ്ചാത്തന്നൂർ തേങ്കുറിശ്ശി. അവിടെ ഇതേപോലെ അവിടെ മെയിനായിട്ട് കൊണ്ടിരുത്തിയത് അവർക്ക് വെള്ളം കോരാൻ. കുറേ ദൂരത്തുനിന്ന് വെള്ളം കൊണ്ട് വരണം. വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വൈകുന്നേരം വരെ, ഉച്ച രാവിലെ തൊട്ട് ഉച്ച വരെയും വെള്ളം കോരണം. പിന്നെ നാല് മണി തൊട്ട് വൈകുന്നേരം വരെയും വെള്ളം കോരണം. ഒരു കുടം വെള്ളം ഇവിടെ കൊണ്ടൊഴിച്ച് പോകുമ്പോഴേക്ക് രണ്ടാം മുறை ഒരു കുടം കൊണ്ട് വരുമ്പോഴേക്ക് ഈ വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ ചെറുപ്പത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അങ്ങനെ ഒരു പതിനാല് വയസ്സായി. ബാക്കി നാളെ.